anwar കോടിയേരിയെ വീണ്ടും ഉണർത്തി. പിറകിലുള്ളത് പാർട്ടിയിലെ പ്രമുഖ നേതാവ്. സമ്മേളനങ്ങളിൽ കോടിയേരിയുടെ അന്ത്യയാത്ര ചർച്ചയാകും. pinarayi വിജയന് അടിപതറും. pvanwar മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ ഗുരുതരാരോപണങ്ങളിൽ CPIM-ന്റെ അനുഭാവികളെയും നേതാക്കളെയും വൈകാരികമായി ഉലയ്ക്കുന്നത് kodiyeri ബാലകൃഷ്ണന് മരണാനന്തരം അർഹമായ ആദരം നൽകിയില്ല എന്നതാണ്. ADGPയുടെ RSS ബന്ധവും തൃശൂർ പൂരം കലക്കലും പോലീസിന്റെ സ്വർണം പൊട്ടിക്കലുമെല്ലാം രാഷ്ട്രീയ ആരോപണങ്ങളാണ്. നിലമ്പൂർ MLA സ്വർണം പൊട്ടിക്കൽ വിഷയങ്ങളിലെല്ലാം തെളിവുകൾ നിരത്തുന്നുണ്ടെങ്കിലും അതെല്ലാം വിശദമായ അന്വേഷണത്തിലൂടെ തെളിഞ്ഞു വരേണ്ട കാര്യങ്ങളാണ്. ADGPയുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് രേഖകൾ സഹിതം anwar പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെങ്കിലും പാർട്ടിയെയോ പാർട്ടി പ്രവർത്തകരെയോ അതൊന്നും വൈകാരികമായി ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതേസമയം മുൻ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സഖാവ് kodiyeri ബാലകൃഷ്ണനെ മരണാനന്തരം അർഹമായ ആദരം നൽകിയില്ലെന്ന PV അൻവറിന്റെ ചൂണ്ടിക്കാണിക്കൽ CPIM-നുള്ളിൽ കാറ്റും കോളും സൃഷ്ടിക്കാൻ പോന്നതാണ്. കോടിയേരിക്ക് അർഹിക്കുന്ന രീതിയിലുള്ള അന്ത്യയാത്രയൊരുക്കുന്നതിൽ പാർട്ടി നേതൃത്വത്തിന് പിഴവ് സംഭവിച്ചുവെന്ന വികാരം പാർട്ടി അംഗങ്ങൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ഇപ്പോഴും ശക്തമാണ്. 2022 ഒക്ടോബർ 1-ന് ചെന്നൈ ആശുപത്രിയിൽ അന്തരിച്ച കോടിയേരിയുടെ മൃതദേഹം കണ്ണൂർ വിമാനത്താവളം വഴി തലശ്ശേരിയിലും കോടിയേരിയുടെ വീട്ടിലും തുടർന്ന് കണ്ണൂരിലും എത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. മൃതദേഹം തിരുവനന്തപുരത്തെത്തിച്ച് AKG സെന്ററിൽ പൊതുദർശനവും പിന്നീട് കണ്ണൂരിലേക്ക് വിലാപയാത്രയും വേണമെന്ന അഭിപ്രായമുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ താൽപര്യത്തിന് പാർട്ടി നേതൃത്വം വഴങ്ങുകയായിരുന്നുവെന്നാണ് anwar പറഞ്ഞത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും യൂറോപ്പ് യാത്രയ്ക്ക് പോകേണ്ടതുള്ളതിനാൽ കോടിയേരിയുടെ സംസ്കാരം തിടുക്കപ്പെട്ട് നടത്തുകയായിരുന്നുവെന്ന് anwar പറഞ്ഞത് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന വികാരമാണെന്ന് വിലയിരുത്തലുണ്ട്. anwar മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ ആഞ്ഞടിക്കുമ്പോഴും കോടിയേരിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചത് ശ്രദ്ധേയമാണ്. നേതൃത്വം തന്നെ തള്ളിപ്പറഞ്ഞാലും പാർട്ടിയിലെ അണികൾ മനസ്സുകൊണ്ട് തനിക്കൊപ്പം ഉണ്ടാകണമെന്ന് anwar ആഗ്രഹിക്കുന്നുണ്ട്. അൻവറിന്റെ ഈ നീക്കം മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. kodiyeri മരിച്ച സമയത്ത് ഉയർന്നുവന്ന വിവാദത്തെ പ്രതികരണം അർഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒതുക്കിക്കളഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അതേ നിലപാടാണ് ഇപ്പോഴും സ്വീകരിച്ചത്. എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, അതിൽ വിവാദത്തിന് സ്ഥാനമില്ലെന്ന് MV Govindan പറയുമ്പോൾ P ജയരാജനും അത് ശരിവെക്കുന്നു. പാർട്ടി സഖാക്കളെ രണ്ടു തട്ടിലാക്കാനുള്ള അൻവറിന്റെ നീക്കം ലക്ഷ്യം കാണില്ലെന്ന് P Jayarajan വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കോടിയേരിയുടെ വേർപാടിന് ശേഷം നടക്കുന്ന ആദ്യ സമ്മേളനങ്ങളിൽ ഇത് ചർച്ചയാകുമെന്ന് തന്നെയാണ് പാർട്ടിയുമായി അടുപ്പമുള്ളവർ സോഷ്യൽ മീഡിയയിൽ സൂചിപ്പിക്കുന്നത്. കോടിയേരിയുടെ രണ്ടാം ചരമവാർഷിക ദിനം അടുത്ത ചൊവ്വാഴ്ച നടക്കാനിരിക്കെ ഈ ചർച്ചകൾ സജീവമാക്കാനാണ് pvanwar ശ്രമിച്ചത്.
സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ അൻവറിന്റെ വെളിപ്പെടുത്തലുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിൽ പോലും അവർ തങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നു. എന്നാൽ anwar പറയുന്നതൊന്നും സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പ്രശ്നങ്ങളല്ലെന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിക്കുന്നത്. ഈ വൈരുദ്ധ്യം സമ്മേളനങ്ങളിലും പ്രകടമായാൽ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഉയർന്നേക്കാം. ഇതിനെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ ഓരോന്നായി CPM നേതൃത്വം എടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇതിന്റെ ഭാഗമായി PV അൻവറിന് പിറകിൽ കരുക്കൾ നീക്കുന്നത് പാർട്ടിയിലെ ഏത് ഉന്നതനാണെന്ന അന്വേഷണത്തിലാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന് പിന്തുണയുള്ള നേതാക്കളും. പി ജയരാജന്റെ ഗൾഫ് യാത്രയിൽ PV അൻവറുമായി കൂടിക്കാഴ്ച നടന്നുവെന്ന രീതിയിൽ മുഖ്യധാരാ പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ താൻ ഗൾഫിൽ വെച്ച് അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നും അൻവറിന് പിറകിൽ താനാണെന്നുള്ളത് കള്ളപ്രചാരണമാണെന്നും പി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. പാർട്ടി സമ്മേളനങ്ങളെ ലക്ഷ്യമിട്ടാണ് anwar ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന സംശയം പി ജയരാജൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ അൻവറിന് പിറകിൽ ഇ പി ജയരാജനാകാമെന്ന രീതിയിൽ ചർച്ചകൾ രൂപപ്പെട്ടു. BJP ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ LDF convener സ്ഥാനം നഷ്ടമാവുകയും പാർട്ടിക്ക് അനഭിമതനാവുകയും ചെയ്ത ഇ പി ജയരാജൻ പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുകയാണ്. പൂർണ്ണമായും പാർട്ടിയുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ച ഇ പി ജയരാജൻ പാർട്ടി സമ്മേളനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഗൂഢനീക്കങ്ങളായും ഇപ്പോഴത്തെ വിവാദങ്ങൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. anwar kodiyeri Balakrishnan വിഷയം ഉയർത്തിയതോടെ കോടിയേരിയുടെ മക്കളും സംശയ നിഴലിലാണ്. kodiyeri സഖാവ് മക്കൾക്ക് വേണ്ടി പാർട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ നടത്തിയ പ്രസ്താവന പോലും ചർച്ചയാകുന്നുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് കൊള്ളുന്നത് എന്ന് പാർട്ടി അണികളും നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിദേശയാത്രയുള്ളതിനാൽ kodiyeri ബാലകൃഷ്ണനെ അർഹിക്കുന്ന രീതിയിലുള്ള അന്ത്യയാത്ര ഒരുക്കിയില്ലെന്ന വികാരം അണഞ്ഞുപോയിട്ടില്ലെന്ന് anwar നടത്തിയ ആരോപണ ശരങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. ഇത് പാർട്ടി സമ്മേളനങ്ങളിൽ അലയടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.